ഹായ്, ഞാൻ നിങ്ങളുടെ സിജോ ആണ്. ഇന്ന് എൻ്റെ വീഡിയോയിൽ സിജോ മാത്രമല്ല, മിസ്സിസ് സിജോ ഉണ്ട്, എൻ്റെ ഭാര്യ കൂടെ ഉണ്ട്.
മിസ്സസ് സിജോയ് കൂടെ ഉണ്ട്.
അപ്പോൾ ലിനുവിന് സത്യം പറഞ്ഞാൽ അവർക്ക് തീരെ വയ്യ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിസിനൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, പിന്നെ എന്തിനാണ് നിന്റെ ഭാര്യയ്ക്ക് വയ്യെങ്കിൽ ഈ വീഡിയോക്കകത്ത് പിടിച്ചിരുത്തുന്നുള്ളത്? കാരണം വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ ടോപ്പിക്കാണ്.
ഇത് ഞങ്ങളുടെ ടോപ്പിക്കാണ്,
അതെ, ഞങ്ങളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്ക് ഇപ്പോൾ ഭയങ്കര വൈറലാണ്.
വൈറലാണ്.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് സംസാരിക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ലിനുവിനെയും പിടിച്ച് ഇരുത്തിയേക്കുന്നത്. അതായത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള നോറ കല്യാണത്തിന് വരികയും നോറ ആ റിസപ്ഷൻ്റെ ഇടയിൽ അല്ലേ, എൻ്റെ ഫേസിലും എൻ്റെ ഇട്ടിരുന്ന സ്യൂട്ടിലൊക്കെ ഒരു ഫണ്ണായിട്ട് അവൾക്ക് തോന്നിയ ഒരു ഫൺ അവൾ അവിടെ ചെയ്തിട്ട് പോയി, കേക്ക് കൊണ്ടുപോയി തേച്ചു. ആ വിഷയം ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയമാണ്. കാരണം നമുക്കിടയിൽ ഒതുങ്ങി നിന്നൊരു സംഭവം അത് ആൾക്കാർ കണ്ടു. ആൾക്കാർ കണ്ടപ്പോഴത്തേക്കും ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞു. ഒബിയസ്ലി ആൾക്കാരുടെ അഭിപ്രായത്തെ നമ്മൾ മാനിക്കണം അല്ലേ?
ആ,
കാരണം ജനങ്ങൾക്ക് അത് അഭിപ്രായം പറയാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്. എന്നെ വിമർശിക്കാം, നോറയെ വിമർശിക്കാം, ആരെയും വിമർശിക്കാം, അതിനുള്ള കംപ്ലീറ്റ് റൈറ്റ് ജനങ്ങൾക്കുണ്ട്. പക്ഷെ അതിനിടയിലേക്ക് പുതിയൊരാൾ കൂടെ കടന്നു വന്നു അല്ലേ, വിളിക്കാതെ കയറി വന്ന ഒരു അതിഥി അല്ലേ.
വിളിക്കാതെ വേറെ വന്നു. ആ അതിഥി
ആ അതിഥിക്ക് പക്ഷെ നമ്മളാരും അറിയില്ല, നമ്മൾ ആരാണെന്ന് അറിയില്ല. ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം നമ്മളാരും അത്ര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഞാനിത് മറ്റേ ഒരു കുത്തി പറയുന്നതല്ല. ബിഗ് ബോസിൽ പോയത് കൊണ്ട് മാത്രം ഒരാൾ വലിയൊരു ഫെയിം ആകും, അയാളെല്ലാം എല്ലാം ആയി എന്നില്ല, അങ്ങനെ അർത്ഥമില്ല. അപ്പോൾ അവർക്ക് നമ്മളറിയില്ല. അവരുടെ പേര് ദിയ കൃഷ്ണൻ എന്നാണ്. പക്ഷെ അവരെ നമുക്കെല്ലാവർക്കും അറിയാം.
അറിയാം.
കാരണം വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാൻ പറ്റില്ല, പക്ഷെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവരൊരു അഭിപ്രായം പറഞ്ഞു. കാരണം അവർ ഒറ്റക്ക് വഴിവെട്ടി വന്ന ആളാണ് അല്ലേ.
ഉം,
കാരണം അവര് ഒരിക്കലും അവർ നെപ്പോക്കിഡല്ല, അവരുടെ അച്ഛൻ്റെ പ്രശസ്തിയിൽ അറിയപ്പെട്ട ഒരാളല്ല, അല്ലെങ്കിൽ 4 പെൺമക്കളുള്ളത് കൊണ്ടും ആ പെൺമക്കൾ വ്ളോഗ് ചെയ്ത് ഓരോന്നോരോന്നോരായിട്ട് വ്ളോഗ് ചെയ്ത് അങ്ങനെ അറിയപ്പെട്ടവരുമല്ല. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വയപ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കണം. അവരൊരു കമന്റ് പറഞ്ഞ സമയത്ത് ഞാൻ ആദ്യം ഓക്കെ, അവരവരുടെ കമന്റ് പറയുന്നു, അവർക്ക് ഇഷ്ടമുള്ള പറഞ്ഞോട്ടെ എന്ന് ഓർത്ത് ഞാൻ അതും അങ്ങ് വിട്ടു, പ്രതികരിക്കാനും നിന്നില്ല, അല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയാനും നിന്നില്ല.
ഉം. ആ,
പക്ഷെ പിന്നീട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരത് നല്ല ഇന്റൻഷനിൽ പറഞ്ഞ കാര്യമല്ല. അവർക്ക് അവരുടെ ഒരു എന്താ പറയണ്ടേ, ഒരു പെട്ടെന്ന് അവർക്ക് കുറച്ചുകൂടെ ഒരു വൈറാലിറ്റി ഉണ്ടാക്കണം, നമ്മളെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കണമെന്നല്ല.
ഒരു കണ്ടന്റ് ആയി.
പക്ഷെ അവരൊരു കാര്യത്തിൽ പ്രതികരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവർക്ക് വീണ്ടും, കാരണം അവർക്ക് ഇപ്പോൾ ഒരു ടോപ്പിക്ക് വേണം, അല്ലെങ്കിൽ ഒരു ഇരട്ടത്താപ്പെന്ന് പറയുമല്ലോ. അതായത് പ്രതികരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഇന്റൻഷനിലാണെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് ഒരു രീതിയിൽ വേറൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടെ രണ്ട് വഞ്ചിയിൽ കാലുവിടുന്ന പരിപാടിയുണ്ട്. നമ്മുടെ നാട്ടിലങ്ങനെ പറയും, ഇത് വഞ്ചിയാണെങ്കിൽ ആ കാലുതേ ഒരു വഞ്ചിയിലും വെക്കും മറ്റൊരു വഞ്ചിയിലും വെക്കും, രണ്ട് വഞ്ചി രണ്ടിടത്തേക്ക് പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാണ് പ്രശ്നം വരിക. ആ രീതിയിലാണ് അവരുടെ പ്രതികരണം. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇന്നലെ തന്നെ നോറയെ വിളിച്ചിരുന്നു. കാരണം മനോരമയിലടക്കം ഇതൊരു വാർത്തയായിട്ട് വരികയും, കാരണം പ്രതികരിച്ച ആള് വലിയ ആളാ, വലിയ വലിയ ഏതോ സ്ഥലത്താണ് പഠിക്കണേ, ഹയർ. അപ്പൊ അതുകൊണ്ട് പ്രതികരിക്കുന്ന ആള് വലിയ ആളായതുകൊണ്ട് മനോരമയിലൊക്കെ ന്യൂസ് വന്നപ്പോഴത്തേക്കും എനിക്കറിയാം നോറ മാനസികമായിട്ട് അവർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഞാൻ നോറയെ വിളിച്ചു. ഞങ്ങൾ രണ്ടും കൂടെയാണ് നോറയെ വീഡിയോ കോൾ ചെയ്തത്.
അത് കുഴപ്പം.
അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ വെക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. നോറ അടുത്ത് ഞാൻ പറഞ്ഞു, മോനെ നീ എയറിലാണ്, എനിക്കറിയാം, നിന്നെ പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്, അത് ജനങ്ങൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്, ഓക്കെ, അപ്പോ നീ പേടിക്കണ്ട.
ആ, പക്ഷെ അവള് പക്ഷെ ഡെസ്പായിരുന്നു.
എനിക്ക് അവൾ ഭയങ്കര ഡെസ്പായിരുന്നു.
അവള് ഡെസ്പായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, എനിക്ക് പ്രശ്നങ്ങളില്ല, പേഴ്സണൽ എനിക്കല്ല ഇഷ്യൂ ഉണ്ടാകേണ്ടത്, എനിക്ക് പ്രശ്നമില്ല, നീ ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. ഇനി നോറ എന്തുകൊണ്ട് അത് ചെയ്തു അത് ഏറ്റവും ആദ്യം പറയാം. എന്നിട്ട് ഈ പ്രതികരിച്ച ആളുടെ ആ ഇന്റൻഷൻ അല്ലെങ്കിൽ പ്രതികരിച്ച ആളുടെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. നോറ എന്തുകൊണ്ട് എൻ്റെ കല്യാണത്തിന് വന്നിട്ട് കേക്ക് തേച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോറ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതുപോലെ അതൊരു പ്രതികാരം തന്നെയായിരുന്നു.
പ്രതികാരം തന്നെയായിരുന്നു.
വേറൊന്നുമല്ല, നോറയുടെ ബർത്ത്ഡേക്ക് ഞാൻ കോഴിക്കോട് പോയ സമയത്ത് ഞാനും നോറയൊക്കെ ബിഗ് ബോസിനകത്ത് വെച്ച് ഭയങ്കര ശത്രുക്കളാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞടിയാ, ഞങ്ങൾ സ്നേഹത്തിൽ പെരുമാറിയിട്ട് പോലുമില്ല. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഞാനും നോറയൊക്കെ ഭയങ്കര കൂട്ടാണ്. ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, ഇടയ്ക്ക് കാണും, ഞങ്ങൾ ഒരുമിച്ച് വീഡിയോസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്.
ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമിനും അവര് കോഴിക്കോട് വന്നു.
എല്ലാ പ്രോഗ്രാമിലും നോറ വരാറുണ്ട്. നോറ മാത്രമല്ല, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ആ.
ഞാൻ ഇപ്പൊ നോറയുടെ ടോപ്പിക്കാണ്, നോറയെ പറ്റി മാത്രം പറയുന്നു. ഓക്കെ, അപ്പോൾ നോറ ബർത്ത്ഡേക്ക് ഞാനും സായിയൊക്കെ പോയിരുന്നു, നന്ദൂട്ടുണ്ടായിരുന്നു, നിഷാനയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ജയൻ എടുത്ത് പറഞ്ഞു, സിജോ പരിപാടി ഒന്ന് കളറാക്കണം, നോറ എടുത്ത് വെള്ളത്തിലിടണം. ജയ തന്നെയാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. കാരണം ഞാനും ജയും അത്രയും കൂട്ടാം. മുഖത്ത് കേക്കൊക്കെ തേച്ചോ, കുഴപ്പമൊന്നുമില്ല, നോറയുടെ ഡ്രസ്സും മാറ്റിക്കണം എന്നൊക്കെ പറഞ്ഞു. നോറ മേക്കപ്പിലൊക്കെയാണ്. അപ്പോൾ ജയ പറഞ്ഞു നമുക്ക് ലൈസൻസ് ആയി. ഞങ്ങൾ നേരെ പോയിട്ട് എന്ത് ചെയ്യുന്നു, ഫേസിലും കാര്യം തേക്കുന്നു. അപ്പോൾ ഈ കേക്ക് അതൊരു ഫുഡ് ഐറ്റം ആണ്, അത് വേസ്റ്റ് ആക്കാൻ പാടില്ല. ആൾക്കാരുടെ കമന്റിനെ ഞാൻ മാനിക്കുന്നു. പക്ഷേ നമുക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ഫണ്ണാണ്, ആ മൊമെന്റിൽ ഉണ്ടാകുന്ന ഒരു ഫണ്ണാണ്. അപ്പൊ നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ട്, അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, അതിനകത്ത് വേറെ ഫുഡ് വേസ്റ്റ് ആക്കുക എന്നുള്ള പരിപാടിയേക്കാൾ കൂടുതലായിട്ട്, കാരണം ഇത്തിരി കേക്ക് എടുത്ത് മുഖത്ത് കേൾക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ഫൺ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നു. ആ പടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ബഹളമൊക്കെ വെക്കുന്നു, പൂളിലേക്ക് എടുത്ത് ചാടുന്നു, വലിച്ചെറിയുന്നു. പരിപാടി ഭയങ്കര ആ മൊമെന്റ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ഫ്രണ്ട്സിനിടയിൽ ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. അപ്പോൾ നോറ കല്യാണത്തിന് വരുന്നു, നോറയും ജയും കല്യാണത്തിന് വരുന്നു, ഫോട്ടോസ് എടുക്കുന്നു അല്ലേ, അവർ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ തരുന്നു. എന്നിട്ട് നോറ എനിക്ക് ഫസ്റ്റ് പറഞ്ഞു, സിജോ ചേട്ടാ ഞാനിന്ന് പ്രതികാരം ചെയ്തിട്ടേ പോകത്തുള്ളൂ. അപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി, അവൾ എന്തായാലും എന്തെങ്കിലും ഒപ്പിക്കും, ഒന്നെങ്കിൽ എന്റെ പൂളിലെടുത്തിടും, അല്ലെങ്കിൽ എന്റെ ദേഹത്ത് കേക്ക് തേക്കും, എനിക്ക് ഉറപ്പാണ്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ എല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ, പരിപാടി എല്ലാം കഴിഞ്ഞിട്ടേ ആദ്യം പറഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു.
ആ, അത് ആദ്യമേ പറഞ്ഞു ചെയ്യും, പക്ഷെ ആ
പരിപാടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ അൽത്താഫും ഷാലും കൂടെയാണ് പരിപാടി ഹോസ്റ്റ് ചെയ്യുന്നത്, ബാക്കി എല്ലാവരും അടുത്തുണ്ട്.
ആ പോസ്റ്റ് ചെയ്യുന്ന
അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, നമുക്കിനി 9 മണിയാകുമ്പോഴത്തേക്കും DJ ആരംഭിക്കുകയാണ്.
teacher ഒരുമാതിരി എല്ലാം തീർന്നു, ലാസ്റ്റായി.
DJ എല്ലാം തീർന്നു, ഇനി DJ ആണ്.
ആ,
അപ്പൊ എല്ലാവരും കൂടെ തുള്ളിക്കോളാൻ പറയുകയാണ്. അപ്പോൾ ഒരു 9:30 കഴിഞ്ഞു, ഒരു 9:45 ആയെന്ന് എൻ്റെ വിശ്വാസം അല്ലേ. അപ്പൊ ആ സമയത്ത് വീണ്ടും അനൗൺസ് ചെയ്തു, നമ്മുടെ പരിപാടി തീരാൻ വേണ്ടി പോവുകയാണ്, ഇനി ആർക്കെങ്കിലും ഫോട്ടോ എടുക്കാനുണ്ടെങ്കിൽ ഫോട്ടോ എടുത്തോ, ഇതോടുകൂടി എല്ലാ പരിപാടിയും കഴിയുകയാണ്. 10 മണിയാകുമ്പോൾ നമ്മുടെ സൗണ്ടൊക്കെ ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യും.
അപ്പം 10-ന് എൻഡ് ആണല്ലോ.
അപ്പൊ നോറയ്ക്ക് തോന്നി ഈ പരിപാടി ഏകദേശം തീർന്നു.
തീർന്നു.
അവള് പെട്ടെന്ന് കേക്കുമായിട്ട് വരുന്നു, കേക്ക് എൻ്റെ ദേഹത്ത് കൊണ്ട് തേക്കുന്നു. അത് സത്യം പറഞ്ഞപ്പോൾ ഞാനും പെട്ടെന്ന്, കാരണം നോറ എൻ്റെ അടുത്ത് നേരത്തെ വന്ന് പണി തരുമെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, മറന്നുപോയി.
ആ, പക്ഷെ അത് മറന്നുപോയി എല്ലാരും. ആ ഒരു ഇതില ആ സ്റ്റേജിൽ നിന്നവർ ഞാനാണേലും ആ ഓക്കെ ഓ.
പെട്ടെന്ന് എല്ലാവരും ഷോക്കായി. അത് സത്യം കേട്ടോ, അവിടെ ഉണ്ടായപ്പോ എല്ലാവരും ഷോക്കായി, ലിനു ഷോക്കായി, എല്ലാവരും ഷോക്കായി.
ആ,
അത് നോറ ചെയ്തതിന്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളുടെ കമന്റ് അല്ലെങ്കിൽ ജനങ്ങളിപ്പോ എനിക്ക് പലരും പറഞ്ഞു സിജോ അത് ഭയങ്കര മോശമല്ലേ നോറ കാണിച്ചത്. ഇപ്പോ ഒരു തേർഡ് പേഴ്സൺ നോക്കുമ്പോൾ ഇപ്പൊ വേറൊരു പരിപാടിക്ക് ഒരു കല്യാണ ചെക്കൻ കല്യാണ പെണ്ണ് അവിടെ അവരുടെ വെൽ ഡ്രസ്സിൽ നിൽക്കുകയാണ്, അവിടെ കൊണ്ടുപോയിട്ടൊരു കേക്ക് തേക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പൊ ഞാൻ നോറയുടെ പരിപാടിക്ക് പോകുമ്പോഴത്തേക്കും കല്യാണമോ ബർത്ത്ഡേയോ എന്നുള്ളതല്ല, ആ വ്യക്തി അവരുടെ മൊമെന്റ് ആണത്. ഇപ്പൊ ബർത്ത്ഡേ ആണെങ്കിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ മൊമെന്റ് ആണ്, കല്യാണം ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ മൊമെന്റ് ആണ്. അപ്പൊ ഞങ്ങൾ അവിടെ വെൽ ഡ്രസ്സിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നോറ അവിടെ വെൽ ഡ്രസ്സിൽ നിന്ന സമയത്ത് ഞാൻ കൊണ്ടുപോയിട്ട് നോറയുടെ ദേഹത്തെ കേക്ക് തേച്ചാലും നോറ എൻ്റെ അടുത്ത് വന്ന് കേക്ക് തേച്ചാലും അത് തെറ്റാണ്, നമുക്കതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ അത് ഞങ്ങൾക്കിടയിലുള്ളൊരു ഫൺ മൊമെന്റ് ആണ്.
അത് അവർക്ക്
ഞങ്ങൾക്ക് അങ്ങോട്ട് അറിയാം, അതായത് നോറയ്ക്ക് അറിയാം, എനിക്കും അറിയാം. അപ്പൊ ഞങ്ങളത് എൻജോയ് ചെയ്ത് ഞാൻ തിരിച്ച് നോറയുടെ ദേഹത്തും കൊണ്ടുപോയിട്ട് കേക്ക് അതേ സ്റ്റേജിൽ വെച്ച് കേക്ക് തേച്ചു. നോറയും വെൽ ഡ്രസ്സിലാണ് അല്ലേ.
ആ
അതിനുശേഷം പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നു, അതെല്ലാം ഒന്ന് തൂത്ത് കളയുന്നു, കുറച്ചുകൂടെ ഫോട്ടോസ് എടുക്കാനുണ്ട്, ഫോട്ടോസൊക്കെ എടുത്തു.
അത്
ഓക്കെ, ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഈ ചെയ്ത പ്രവൃത്തി കംപ്ലീറ്റ്ലി ശരിയാണെന്ന്, ഞാൻ ചെയ്ത പ്രവൃത്തിയും നോറ ചെയ്ത പ്രവൃത്തിയും ശരിയാണ് എന്നുള്ളതല്ല, ഞങ്ങൾക്കിടയിലുള്ള ഫൺ മൊമെന്റ് ആയതുകൊണ്ട് ഞങ്ങളത് എൻജോയ് ചെയ്തു, ആ പരിപാടി അവിടെ കൊണ്ട് തീർന്നു. ഓക്കെ, പക്ഷെ ഇത് ജനങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഓരോ ആൾക്കാരും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നതിന് നമ്മൾ കംപ്ലീറ്റ്ലി ഞാനും നോറയും ലിനുവും എല്ലാവരും ഞങ്ങൾ വാല്യൂ ചെയ്യുന്നുണ്ട്. അത് 100% അങ്ങനെ തന്നെ ആയിരിക്കും എപ്പോഴും. ഇനി ഇതിന്റെ ബാക്കി, ഇതിന് ശേഷം നോറ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കടം കൂടെ ബാക്കിയുണ്ട്, പൂളെന്ന് പറഞ്ഞു.
പൂളോ
അപ്പൊ സിബിൻ എന്നെ വിളിച്ചോണ്ട് പോയി, സായി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി.
അല്ല, അത് കഴിഞ്ഞിട്ടും ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ഓൾമോസ്റ്റ് ഒരു 12 മണിയാവും.
കഴിഞ്ഞിട്ട് അത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റ്സ് ഒക്കെ അവിടെ ഓഫ് ചെയ്തു, ഗസ്റ്റ് ഒക്കെ പോയി, ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ സായിയും ഗബ്രിയും ജാസ്മിനും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് പോകുന്നു. സ്നേഹം പോയി, ശോഭേച്ചി അല്ലേ, ശോഭേച്ചി എല്ലാം കൂടെ അവർ പുറത്തോട്ട് പോകുന്നു.
ഉം, അതെല്ലാം പോയി. ഉം. ആ ആ.
അപ്പൊ സിബിൻ എന്നെ വിളിച്ചോണ്ട് വന്നു. സിബിൻ എനിക്ക് പറഞ്ഞു, അളിയാ നീ ഷൂ ഒക്കെ മാറ്റുന്നില്ലേ? അപ്പൊ എനിക്ക് ഷൂ മാറ്റുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കാര്യം പിടിക്കിട്ട് പൂളിലേക്ക് എന്നെ ചാടി ഇടാനുള്ള പരിപാടിയാണ്. അപ്പൊ എനിക്ക് പറഞ്ഞു, നീ ആ ഫോണൊക്കെ അവിടെ കൊടുക്ക്. അപ്പൊ ഞാൻ ഫോൺ കൊടുത്ത്, നോറ ജയ് ഉണ്ട്, എന്നെ പൂളിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. പെട്ടെന്ന് എനിക്കറിയാം ഞാൻ എന്നെ എന്തായാലും പൂളിനകത്ത് തള്ളിയിടും. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ നോറയാണ് ഇതിന്റെ സൂത്രധാര, നോറയാണെന്ന് എനിക്കറിയാം.
എന്നാ പിന്നെ ഒന്നിച്ച് വീണ.
അപ്പൊ ഒന്നിച്ച് വീഴേക്കാന്ന് വിചാരിച്ചു ഞാൻ നോറയും കൂടെ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ പൂളിൽ വീണു. എനിക്ക് ആദ്യം നോറയാണെന്ന് തോന്നുന്നു വീണെന്ന് തോന്നുന്നു, പിന്നീടാണ് ആദ്യം നോറ വീണ്, പിന്നീട് ഞങ്ങൾ പൂളിലേക്ക് വീണു.
ആദ്യം നോറ വീണ്,
പിന്നീട് സായിനെ പൂളിലിട്ടു, ശോഭേച്ചിനെ പൂളിലിട്ടു, ജയബ്രോനെ പൂളിലിട്ടു, സിബിനെ ചാടിച്ചു.
ജേബ്രോ വീണു. ആ
ഞങ്ങളെല്ലാവരും, അതായത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൂളി സായി സ്വന്തമായിട്ട് വന്ന് ചാടുമായിരുന്നു, സിബിനും സ്വന്തമായിട്ട് ഇറങ്ങി ചാടുമായിരുന്നു, ജയബ്രോ പറഞ്ഞു ഞാൻ ചാടാം.
ആ
അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൺ മൊമെന്റ് അവിടെ ക്രിയേറ്റ് ചെയ്തു. സി, ഞാൻ വീണ്ടും പറയാണ്, ഇത് ഞങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു ഫണ്ണാണ്. അവിടെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലുണ്ടായിരുന്ന സംഭവം കേട്ടോ.
ഇതാ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഇതാ.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം, തെറ്റുകൾ ഉണ്ടാവാം. പക്ഷെ അവിടെ മീഡിയ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഇത് അയ്യോ ജനങ്ങളെല്ലാം കണ്ട് കമന്റ് ചെയ്യും, ഇതല്ല. ഞങ്ങളുടെ സൗഹൃദത്തിനിടയിൽ ഉണ്ടായിരുന്ന കാര്യമാണ്, ഞങ്ങളത് എൻജോയ് ചെയ്തു. ഓക്കെ, ഇതവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞു സ്വാഭാവികമായിട്ട് മീഡിയയിൽ ഇത് വരുമ്പോഴത്തേക്കും ഒബിയസ്ലി എതിർപ്പുകൾ ഉണ്ടാവും. ആ എതിർപ്പുകളെ ഞങ്ങൾ വീണ്ടും മാനിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ദിയ കൃഷ്ണ ഒരു അല്ലേ സ്റ്റോറിയുമായിട്ട് വരുന്നത്. ഇനി ദിയയുടെ സ്റ്റോറി മുതൽ അവിടെ എനിക്ക് കുറച്ച് ചെറിയ ചെറിയ എതിർപ്പുകൾ എനിക്കുണ്ട്. ഒന്ന്, ഞാൻ ആ സ്റ്റോറി ഒന്ന് വായിക്കാം. I seriously don't know who they are. സ്വാഭാവികം, കാരണം നമ്മൾ വലിയ ആൾക്കാരല്ല, ഞങ്ങൾ എന്താ പറയണ്ടേ, നെപ്പോ കിഡ്സ് അല്ല, ഞങ്ങൾ ഇന്റർനാഷണൽ ഫെയിം അല്ല, ഞങ്ങൾക്ക് കുടുംബത്തിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനൽസ് ഇല്ല, ഞങ്ങൾ ഒറ്റക്ക് വഴിവെട്ടി വന്ന ആൾക്കാരല്ല, നിങ്ങളെല്ലാവരും ഒറ്റക്ക് വഴിവെട്ടി വന്ന ആൾക്കാരാണ്.
നമ്മളല്ല, ഞങ്ങൾ ഇന്റർനാഷണൽ ഫെയിം അല്ല.
ഒബിയസ്ലി നിങ്ങൾ വലിയ വലിയ ആൾക്കാർ. Okay fine. But if someone did that to my man on our special day, he or she won't live another day to eat cake. Okay, first of all ഞാൻ ചോദിക്കട്ടെ, എന്തി ദിയ കൃഷ്ണയുടെ ഹസ്ബൻഡിനോട് ഇങ്ങനെ, ഹസ്ബൻഡിന്റെ പേരെന്താണെന്ന് അറിയോ?
ഇല്ല,
എനിക്കറിയില്ല, സോറി. ദിയ കൃഷ്ണ എനിക്കറിയാം. ദിയ കൃഷ്ണ ഭയങ്കര ഫെയിമാണ്. എനിക്കൊരു അശ്വിൻ അങ്ങനെ എന്താണെന്ന് പേര് തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്കറിയില്ല.
അറിയത്തില്ല. ആ,
എനിക്ക് ദിയ കൃഷ്ണൻ അറിയുള്ളൂ, കാരണം ദിയ കൃഷ്ണ ഭയങ്കര പോപ്പുലർ ആണ്. എനിക്ക് ദിയ കൃഷ്ണ അറിയാം, ഹസ്ബൻഡ് എനിക്കറിയില്ല. എനിവേ, പേര് തെറ്റാണെങ്കിൽ വീണ്ടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ എന്നാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിവേ, X or Y.
എനിക്കറിയത്തില്ല, അറിയില്ല.
അപ്പോൾ പുള്ളിയുടെ ദേഹത്തോണ്ട കേക്ക് തേച്ചെന്ന് വെച്ചോ. ഓക്കെ, അടുത്ത ഡേ അവർ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് ചെയ്യും എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. ദിയാ കൃഷ്ണ എന്ത് ചെയ്യും? കൊല്ലുവോ? കൊല്ലാൻ പറ്റുമോ? കൊന്നു കഴിഞ്ഞാൽ എന്താ, കല്യാണം അടുത്ത ദിവസം പരസ്യം ഇങ്ങനെ അടിക്കും, കല്യാണ പെണ്ണ് എന്താ കൊലപാതക കേസിൽ അറസ്റ്റിൽ, ശിഷ്ടകാലം ജയിലിൽ കിടക്കാം. അതിനകത്ത് മറ്റേ ഞങ്ങൾ അപ്പടിയാണ് ഇപ്പടിയാണ്, ഞങ്ങൾ പണ്ട് മറ്റേ കുഴി കുത്തിയിട്ട് അതിനകത്ത് കഞ്ഞി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു രക്ഷയില്ല, അതകത്ത് പോകും. അത് നമ്മുടെ നിയമം അനുസരിച്ച് ആരായാലും അതകത്ത് പോകും.
ഉം.
അപ്പോൾ ഡയലോഗ് അടിക്കുമ്പോൾ മാസ് അടിക്കാം, പക്ഷെ മാസ് അടിക്കുമ്പോഴത്തേക്കും ഒരുപാട് വലിയ മാസ് അടിക്കരുത്. കാരണം പറ്റുന്ന മാസേ അടിച്ച് കേറ്റാവുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഓക്കെ ദിയ പറഞ്ഞോട്ടെ, ദിയയുടെ നല്ല ഇന്റൻഷൻ ദിയ പറയുന്നു, കാരണം ദിയയുടെ ഭർത്താവിനോടുള്ള ദിയയുടെ സ്നേഹം കാരണമാണ് അങ്ങനെ പറയുന്നത്.
ഉം.
ഓക്കെ, അതായത് ഒരു റെസ്പെക്റ്റ് ആണ് ദിയയുടെ കാണിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഞാൻ ഓർത്തു ദിയക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, പറഞ്ഞോട്ടെ. പക്ഷെ പിന്നീടാണ് ഞാൻ വേറെ ഒരു കമന്റ്, ദിയയുടെ കമന്റ് കാണുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് നല്ല ഇന്റൻഷനിലല്ല ദിയ അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. ആ കമന്റ് ഞാൻ കാണിക്കാം. എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടിയുടെ അന്ന് ഞാനും ലിനുവും കൂടെ കിസ് ചെയ്തു അല്ലേ? നമ്മുടെ അടുത്ത് അന്നും നമ്മുടെ ഫ്രണ്ട്സ്, ഞാൻ പറയട്ടെ, മീഡിയ ഉണ്ട് അല്ലെങ്കിൽ ജനങ്ങൾ കാണുന്ന വെച്ച് ഒരു കിസ് ചെയ്യുന്നു എന്നുള്ളതിനകത്ത് വലിയൊരു മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, ഞാൻ എന്നെ കെട്ടാൻ പോകുന്നയാളെ കിസ് ചെയ്തത്. ഈ കമന്റ്സ് കാണുമ്പം ഒറ്റ റിപ്ലൈ കൊടുക്കാനുള്ളൂ.
അതായത് ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ സിനിമയിൽ ഇപ്പൊ ഒരു കിസ്സിങ് സീൻ കാണുന്നു, അപ്പൊ നമ്മൾ അത് ഭയങ്കര മോശം അങ്ങനല്ലല്ലോ. ഇപ്പൊ നമ്മൾ വൃത്തികെട്ട പ്രവൃത്തിയല്ലല്ലോ ചെയ്യുന്നത്, ഒരു ലവ് ആണ് അതല്ലേ, ഒരു ലവ് ആണ് ഒരു കിസ് എന്ന് പറയുന്നത്. ലൈക്ക് ഒരു കിസ്സാണ് ചെയ്യുന്നത്, അല്ലാണ്ട് മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ട് എനിക്കിപ്പോഴും തന്നെ തോന്നിയിട്ടില്ല. അങ്ങനെ ഞാൻ കിസ് ചെയ്തു. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പൊ സ്നേഹ സായി ഉണ്ട്. അപ്പൊ അവിടെ വെച്ച് പലരും പറഞ്ഞു, ഞാനും പറഞ്ഞു കിസ് ചെയ്യടാ കിസ് ചെയ്യടാ കിസ് ചെയ്യടാ എന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ സ്നേഹയും സായും കൂടെ കിസ് ചെയ്തു. അതും ഒരു മിസ്റ്റേക്കോ അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനവിടെ വെക്കുന്നുണ്ട്. സ്നേഹയും സായും കൂടെ കിസ് ചെയ്ത സമയത്ത് അതിന്റെ താഴത്തെ ഏതോ ഒരു വിവരം കെട്ടവൻ, വിവരം കെട്ടവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധമില്ലാത്തൊരു പോങ്ങൻ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതൊരു ഫേക്ക് ID ആണോ എന്താണോ എനിക്ക് ID പിക്ക് കണ്ടിട്ട് എനിക്കൊരു ഒറിജിനൽ ID ആയിട്ട് തോന്നുന്നില്ല. മൈസെൽഫ് ജോ എന്നൊക്കെയാണ് എൻ്റെ ഐഡിയുടെ പേര്.
മൈസെൽഫ്.
എനിവേ, കുള്ളന് എത്തുന്നും ഇല്ല, സായിക്ക് പൊക്കം കുറവാണ്, പക്ക ഒരു ബോഡി ഷെയ്മിങ് അല്ലേ? ഒരാൾ പൊക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഭാര്യ അവൻ കിസ് ചെയ്യുന്ന സമയത്ത് പൊക്കമില്ലെങ്കിൽ അവർ തമ്മിൽ അത് സായിക്ക് സ്നേഹിക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഒരു ഊള കമന്റ് ഇട്ട് ഒരുത്തൻ, ഇനി കമന്റ് ഇട്ട് അവിടെ നിൽക്കട്ടെ, അതിന്റെ താഴത്ത് ദിയ കൃഷ്ണയുടെ റിപ്ലൈ ഉണ്ട്. ഒരു 4 സ്മൈലി അങ്ങോട്ട് വാരി വെതറിയിട്ടുണ്ട് ദിയ കൃഷ്ണ. ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, ദിയ കൃഷ്ണയ്ക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല.
അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
നമ്മളെക്കാളൊക്കെ എത്രത്തോളം ഫോളോവേഴ്സ് ഉള്ള 1 മില്യൺ, എത്ര 1 മില്യനോ 2 മില്യനോ എത്ര എനിക്കറിയില്ല, അത്രത്തോളം ഫോളോവേഴ്സ് ഉള്ള, ഓക്കെ ഞാൻ ഫോളോ ചെയ്യുന്നില്ല, അപ്പോൾ അത്രത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ലോകമെമ്പാടും അറിയപ്പെടുന്ന, ഇന്ത്യയിലല്ലാണ്ട് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരാൾ, ഒരു സെലിബ്രിറ്റി.
ഞാൻ ഫോളോ ചെയ്യുന്നില്ല, സോറി, എനിക്കറിയത്തില്ല.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇവരുടെ കുടുംബത്തിൽ എല്ലാവരും എല്ലാവർക്കും അറിയാം അല്ലേ?
ആ,
ഒരാൾ മാത്രമല്ല ഫെയിം, കുടുംബം മൊത്തം അങ്ങ് ഫേമസ് ആണ്.
മൊത്തത്തിൽ.
വീടിന് പോലും ഇൻസ്റ്റാഗ്രാം ID ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പട്ടിക്കും പൂച്ചക്കും വരെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവര് ഇതേപോലെ ഒരു കമന്റ് ചെയ്യേണ്ട ആവശ്യം അവിടെ ഇല്ല. ആ കമന്റ് ചെയ്യുന്നത് അറുബോറൻ പരിപാടി എന്ന് പറയാൻ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് പറയാം, അതൊരു തെമ്മാടിത്തരമാണ് ആ കമന്റ്. കാരണം ഒരാളെ ബോഡി ഷെയിം ചെയ്യുമ്പോൾ മാറിയിരുന്ന് ചിരിക്കുക, <laughs> സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ് ചിരിക്കുക. ഞാൻ വേറെയും കണ്ടു, എനിക്കൊന്ന് ചിദംബരം സായിയെ പറ്റി ഒരു കമന്റ് പറയുന്ന സമയത്ത് അതിന്റെ താഴത്തും ദിയ കൃഷ്ണ വന്ന് ഇതേപോലെ ഒരു കമന്റ്, ഒരു സ്മൈൽ ഇട്ടിട്ട് പോകുന്നുണ്ട്.
ആ, ആ.
അപ്പൊ ദിയ കൃഷ്ണ ഇടക്കിടക്ക് വന്ന് ചിരി പാസ്സാക്കുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല ചിരിയുടെ അർത്ഥം, എനിക്കിഷ്ടമല്ലാത്ത ഒരാളെ ഒരാൾ കുറ്റം പറയുമ്പോൾ ഞാനത് എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ഒരാളെ ബോഡി ഷെയിം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അയാളെ അപകീർത്തിപ്പെടുത്തുമ്പോൾ ഞാനത് എൻജോയ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ വന്ന് വേറൊരു സൈഡിൽ പറയുകയാണ്, എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്താണ് കേക്ക് തേച്ചിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ, കാരണം നാളത്തെ സൂര്യോദയം അവർ കാണില്ല എന്നൊക്കെ പറഞ്ഞ ലാലേട്ടൻ പറയുന്ന പോലെ വലിയ മാസമായിട്ടൊക്കെ വന്ന് അടിക്കുകയാണ്. സി, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇതിന് ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു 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 വാല്യൂ ഉണ്ടോ അവർക്ക്? അല്ല, അവർ പറഞ്ഞ കമന്റ്സിനകത്ത് അല്ലെങ്കിൽ അവരിടുന്ന സ്റ്റോറിക്കകത്ത് ഒരു വാല്യൂ ഇല്ല.
ഇല്ല ഇല്ല, ഇത് ഇവരുടെ ഇന്റൻഷൻ എന്നാ ശരിക്കും.
അതായത് അവർക്കിത് അവർക്കൊരു ഇവരുടെ ഇന്റൻഷൻ എനിക്കറിയില്ല.
ആ.
കാരണം ഈ സമയം എനിക്ക് തോന്നുന്നു അവരിപ്പോ അവരുടെ കല്യാണം കഴിഞ്ഞ് അവർ കുറച്ച് പൊടിയായിട്ട് നിന്ന് അവർക്ക് നമ്മളെ വിറ്റ് കാശാക്കേണ്ട ആവശ്യമൊന്നും അവർക്കില്ല. പക്ഷെ അവർക്കൊരു വൈറാലിറ്റി വേണം. അവർ വീണ്ടും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് എന്നൊക്കെ പറയത്തില്ല, അതേപോലൊരു പരിപാടി. പക്ഷെ സായിനെ അവർക്ക് ഇഷ്ടമല്ല. കാരണം സായി ദിയനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. അനുകൂലിച്ചുള്ള വീഡിയോസ് നോക്കാറില്ല. പ്രതികൂലിച്ച് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മുടെ അനന്തു എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നൊരു പയ്യനുണ്ട്. ആ പയ്യൻ ഇവരുടെ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് ഇപ്പൊ അനന്തുവൊക്കെ എന്നെ ഒത്തിരി വിമർശിച്ചിട്ടുണ്ട്. ബട്ട് ഉള്ള കാര്യം പറയാമല്ലോ, അപ്പൊ അവന്റെ വീട്ടിൽ പോലീസിനെ വിട്ടു ദിയ കൃഷ്ണയുടെ, കാരണം ഇവര് ഹയർ ആണല്ലോ, ഇവര് മെയിൻ ആൾക്കാരായിട്ട് പോലീസിനെ വിട്ട് വിരട്ടി അങ്ങനത്തെ പരിപാടീസ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടമല്ലാത്ത ആൾക്കാരെ പറ്റി വേറൊരാൾ കുറ്റം പറയുമ്പോൾ പൊട്ടിച്ചിരിച്ച് അത് എൻജോയ് ചെയ്ത് ബോഡി ഷെയ്മിങ്ങിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് ചെയ്യുമ്പോൾ അതിനെ സൂപ്പർ എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ട് ഇപ്പുറത്തെ സൈഡിൽ വന്ന് സ്റ്റോറി ഇട്ട് എൻ്റെ ഭർത്താവിനെ തൊട്ടിരുന്നെങ്കിൽ ഞാൻ കൈ വെട്ടിയേനെ, കാല് വെട്ടിയേനെ, തല വെട്ടിയേനെ എന്നുള്ള ആ ഒരു മാസ് ഡയലോഗ് അടിക്കുമ്പോഴത്തേക്കും ചുപ്പിടിച്ച് അല്ലാണ്ട് വേറൊന്നും പറയാൻ പറ്റില്ല.
സപ്പോർട്ട്.
അതൊരു വേറൊരു ഷോ ഓഫ് ആണ്. ഒരു നമ്മുടെ ഭാഷയിൽ പട്ടി ഷോ എന്ന് പറയാം, നിങ്ങളുടെ ഭാഷയിൽ ഡോഗ് ഷോ എന്ന് വേണമെങ്കിൽ ഇതിലൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ പറയാം, ലെവല് കുട്ടി അങ്ങനെയൊക്കെ പറയാം.
അതെ അതെ, അങ്ങനെ തന്നെ പറയാം. കുറച്ച് ലെവൽ കൂട്ടി പറയാം.
അത് ഭയങ്കര ഒരു മോശം പരിപാടിയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തേ. കാരണം നിങ്ങൾ വലിയ തമ്പരാട്ടി കുടുംബമോ മറ്റേ രാജ കുടുംബമോ കിണ്ടാമണ്ടി എന്നൊക്കെ പറഞ്ഞേക്കാം, അതൊന്നും ഇവിടുത്തെ വലിയ നമുക്കതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാം. ഇപ്പൊ ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ കുറച്ച് ഫണ്ണായിട്ടൊക്കെ സംസാരിക്കും, എൻ്റെ ക്രൈം സ്റ്റോറി ഞാൻ ചെയ്യുമ്പോഴത്തേക്കും ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ട് പോകും. പക്ഷേ എൻ്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ നിങ്ങൾ എടുത്ത് വെച്ച് കണ്ടാൽ കാണാം എനിക്കൊരു മയം ഉണ്ടാവത്തില്ല. അത് ഏതാനാണെങ്കിലും കൊള്ളാം, ഞാനുള്ള കാര്യം വിളിച്ചങ്ങ് പറഞ്ഞിട്ടങ്ങ് പോകും. അത് ഏത് കൊമ്പത്തെ കൊണാണ്ടാണെങ്കിലും ശരി, എനിക്കൊരു പുല്ലുമില്ല. അപ്പോൾ നിങ്ങൾ സ്റ്റോറി ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ഇന്റൻഷൻ ആയിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. കാരണം നിങ്ങളിപ്പോൾ ഉദ്ദേശിച്ചത് ഇപ്പോൾ വേണമെങ്കിൽ പറയാം സിജോനെ അവർ സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്തത്. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ മനസ്സിൽ നല്ല ഇന്റൻഷൻ ആണെങ്കിൽ മാത്രമേ എനിക്കത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സായി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അവനെ പോയിട്ട് ബോഡി ഷെയിം ചെയ്യുമ്പോഴത്തേക്കും ഞാനെന്തിനാണ് കൈകൊട്ടിച്ചിരിക്കണോ? പിന്നെ നോറ, ഞാൻ പറഞ്ഞ നോറ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അവള് ഞാനും കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഫൺ മൊമെന്റിൽ അവള് ചെയ്തൊരു കാര്യം അത് തെറ്റോ ശരിയോ എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങൾ പറയുന്നതിനകത്ത് നമുക്ക് വാല്യൂ ചെയ്യാം. പക്ഷെ ഞങ്ങൾക്കിടയിൽ അതൊരു ഫൺ മൊമെന്റ് ആയിട്ട് തുടങ്ങി ഫൺ മൊമെന്റ് ആയിട്ട് എൻജോയ് ചെയ്തൊരു കാര്യം എനിക്കതിൽ പരാതി ഇല്ലതാണ്. സോ നോറയെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ ആ ആക്ട് ഞങ്ങൾ ഇനി ചെയ്യാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷെ ഞങ്ങളുടെ ഫണ്ണാണത്.
ഫുഡ് വേസ്റ്റ് ആക്കിയത് അത് മാത്രം.
ഫുഡ് വേസ്റ്റ് ആക്കിയത് ഒബിയസ്ലി ഞങ്ങൾ ഫുഡ് വേസ്റ്റ് ആക്കുന്നത് തെറ്റാണ്, പക്ഷേ
കാരണം ബാക്കിയുള്ളത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഏതുകൊണ്ട് മാത്രമാ.
മൊമെന്റിൽ ചെയ്ത കാര്യമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ നാളെ നോറയുടെ കല്യാണം വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ ഫോഴ്സ്ഫുള്ളി ഇപ്പോൾ ഒരു കേക്ക് നമ്മൾ വാങ്ങിച്ചിട്ട് അത് കഴിക്കാം, ശരിയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് ആ സമയത്ത് ചിലപ്പോൾ തോന്നുന്നത് ഒരു ഫൺ അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ടായിരിക്കും. ലൈക്ക് അപ്പൊ നമ്മളത് അതങ്ങനെ സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പിൽ സംഭവിച്ചു പോയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നോറ ഒരു മിസ്റ്റേക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഓക്കെ ഫൈൻ, ആ മിസ്റ്റേക്ക് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷെ വീണ്ടും ഞാൻ പറയുകയാണ്, അത് ഞങ്ങൾക്കിടയിലുള്ള ഫൺ മൊമെന്റ് ആയിരുന്നു. വേറൊരാൾ കയറി വന്ന അഭിപ്രായം പറഞ്ഞോ, ഇപ്പൊ ദിയ കൃഷ്ണൻ എന്നല്ല ആർക്കും വന്ന അഭിപ്രായം പറയാം. പക്ഷെ അഭിപ്രായം പറയുന്ന ആള് അതൊരു നല്ല ഇന്റൻഷനിൽ നല്ല മനസ്സോടെ പറയണം. അല്ലാണ്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ തനിക്കിഷ്ടമല്ലാത്ത ആളെ ഒന്ന് ചൊറിയാലോ മാന്താലോ എന്ന രീതിയിൽ അപ്പുറത്ത് പോയിട്ട് ഊള കമന്റ് ഇട്ട് പാസ്സാക്കിയിട്ട് ഇപ്പുറത്ത് വന്ന് അടിക്കരുത്. ഈ ഒരു സിനിമക്കകത്ത് പറഞ്ഞ ഡയലോഗുണ്ട്, ഉപദേശവും കിലും കൂടെ രണ്ടും കൂടെ വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി.
ഉം.
ഓക്കെ, ഒന്ന് അതായിരിക്കും ഏറ്റവും നല്ലത്.
അത്. ഉം.
ഇനിയും ഞങ്ങൾ പറഞ്ഞത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴി കുത്തുക, അതിനകത്ത് ഒരയില ഇടുക, കഞ്ഞി ഒഴിക്കുക, സൂപ്പറായിരിക്കും. ഓക്കെ, അത്രേ പറയാനായിട്ടുള്ളൂ, വേറൊന്നുമില്ല.
ഇന്നത്തെ ക്ഷീണം മാറി കിട്ടും.
ഇന്നത്തെ ആ ക്ഷീണം ഏകദേശമൊക്കെ മാറിക്കിട്ടും. ഞാൻ പറയാണ്, നോറ 100% നോറ ഞാൻ ഈ വിഷയത്തിൽ ചേർത്ത് പിടിക്കേണ്ടതാണ്.
ഉം.
കാരണം എൻ്റെ സുഹൃത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേക്കും അവളുടെ കൂടെ നിൽക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്.
ഉം.
കാരണം അവളാ ചെയ്ത പ്രവൃത്തി എന്തു ആയിക്കോട്ടെ, ഞാൻ വീണ്ടും പറയുകയാണ്, ഞങ്ങൾക്കിടയിലുള്ള ഫൺ മൊമെന്റ് ആയിട്ട് അത് എൻഡ് ചെയ്ത ഒരു കാര്യമാണ്.
അതെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അത് കംപ്ലീറ്റ്ലി അവിടെ
ഭാര്യയെ എല്ലാരും കമന്റ് ചെയ്യുന്നതുകൊണ്ട് ഭാര്യയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് അവര് തമ്മിലുള്ള ഇതാ, അതെനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ ദേഹത്ത് തേക്കത്തില്ലെന്ന് ഉറപ്പായിരുന്നു. അത് നോറ പറയുകയും ചെയ്തു. പിന്നെ എനിക്ക് ഞാനൊക്കെ അവര് തമ്മിലുള്ളത് പറഞ്ഞു തീർത്തോളും.
ഇപ്പൊ വേണമെങ്കിൽ ചില ആൾക്കാർ ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ നാളെ വേറൊരു കല്യാണ വീട്ടിൽ ഇങ്ങനെ ചെയ്താൽ ശരിയാണോ? അല്ല, ശരിയല്ല. അല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം കേട്ടോ പറഞ്ഞത്.
വേറെ അല്ല, ഞങ്ങളുടെ മാത്രം ഞങ്ങൾക്ക് നോക്കിയാൽ മതി, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കിയാൽ മതി.
അതായത് ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞേ, ആ ആക്ട് ശരിയാണെന്നല്ല പറഞ്ഞ, പക്ഷെ അത് ഞങ്ങൾക്കിടയിൽ അതൊരു ഫണ്ണായിട്ട് അവിടെ എൻഡ് ചെയ്തു, ഫണ്ണായിട്ട് എൻഡ് ചെയ്ത ഒരു കാര്യമാണ്.
അതവിടെ കഴിഞ്ഞു. ഞങ്ങളുടെ വീട്ടുകാർക്കില്ല, ഞങ്ങൾക്കില്ല. പിന്നെ പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞാൻ പറഞ്ഞു, പുറത്തുനിന്ന് കാണുന്ന അവര് നല്ല ഇന്റൻഷനിലാണെന്ന് പറഞ്ഞെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അത്
അതെ അതെ, ആ ചില കമന്റ്സ് ഉണ്ട്. ഓക്കെ, ഞങ്ങള് ഓക്കെ.
ഒരാളെ ബോഡി ഷെയിം ചെയ്തിട്ട് ഇപ്പുറത്ത് വന്ന് സ്റ്റോറി ഇട്ട് മാസ് കാണിക്കുക, പിന്നെ നമ്മൾ ആരെ അവർക്ക് അറിയത്തുമില്ല. ഞാൻ പരിചയപ്പെടുത്താം, എൻ്റെ പേര് സിജോ എന്നാണ്. ഞാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന അത്ര വലിയ ഷോ ഒന്നുമല്ല മലയാളത്തിലെ, ലാലേട്ടനാണത് ഹോസ്റ്റ് ചെയ്യുന്നത്. അത് എനിക്ക് തോന്നുന്നു ഇവര് നാട്ടിലില്ല, ഇവര് എപ്പോഴും വിദേശങ്ങളിലും പിന്നെ ഒരുപാട് വലിയ
ആ അതെ, ആ അതുകൊണ്ട് സാർ ക്ഷമിച്ചു ക്ഷമിച്ചു, അത് പോട്ടെ.
മറ്റു പല സ്ഥലങ്ങളിലാണ്.
അത് കാണാൻ സമയം കിട്ടിയില്ല, കണ്ടിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് അവർക്കത് അറിയാത്തതുകൊണ്ടാണ്. കാണണ്ട, കാണണമെന്നല്ല, പക്ഷേ ഇത് ഈ ഒരു റീൽ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമ്മളാണെങ്കിൽ ബോധമുള്ള ആൾക്കാർ ചിന്തിക്കില്ല. ഒരു വീഡിയോ കാണുകയാണ്, നമ്മളത് സ്റ്റോറി ആക്കുന്നു, നമ്മളത് അതിൽ കമന്റ് ഇടുന്നു. അപ്പൊ നമ്മൾ ഇവരാരാ ഇതെന്താന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവും. എന്നിട്ടായിരിക്കും നമ്മളത് സ്റ്റോറി ആക്കിയും അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുക. എനിവേ, എന്തായാലും കൊള്ളാം, സംഭവം നൈസായിട്ടുണ്ട്. അപ്പോൾ ഇത്ര പറയാനായിട്ടുള്ളൂ, പറഞ്ഞില്ലല്ലോ അല്ലേ?
ഇതിലൊക്കെ എന്തിനു പ്രതികരിക്കും, കൂടുതലൊന്നുമില്ല.
വേറൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, കല്യാണം കഴിഞ്ഞുള്ളൂ.
ആ.
ഓക്കെ, വേറെ വീഡിയോയുടെ വീണ്ടും കാണാം. ബൈ.